രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്ന വയനാട്ടിൽ നിന്ന് 15 കിലോമീറ്റർ അപ്പുറത്തോട്ട് പോയാൽ ബാംഗ്ലൂർ മൈസൂർ എത്തും. എന്താ അവിടെ ചെല്ലുമ്പോൾ ആരാ ഇവരുടെ നേതാക്കന്മാർ? അപ്പൊ ഈ രാഹുൽ ഗാന്ധി പറയുന്നതിനകത്ത് എന്താത്മാർത്ഥതയുള്ളത്? ഇവര് ഒരു കുടുംബമല്ലേ? അതേ രാഹുൽ ഗാന്ധി അല്ലേ പറഞ്ഞത് കോൺഗ്രസും സിപിഎമ്മും ഒരു കുടുംബത്തിലെ അംഗങ്ങളാണെന്ന്? അപ്പൊ കേരളത്തിൽ വരുമ്പോൾ 4 വോട്ട് കിട്ടുമോ? അതുകൊണ്ടാണ് ഞങ്ങൾ കേരളത്തിലെ 3.5 കോടി ജനങ്ങളെയാണ് വീണ്ടും വീണ്ടും അഭിസംബോധന ചെയ്ത് പറയുന്നത്, നിങ്ങൾ ഈ തട്ടിപ്പിൽ വീഴരുത്. ഇവര് രണ്ടുപേരും ഒന്നാണ്, ഇവർക്ക് രണ്ടുപേരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അപ്പൊ യെച്ചൂരി പറഞ്ഞില്ലേ, കോൺഗ്രസ് ഞങ്ങളുടെ കുടുംബ വികാരം പോലെയാണ് ഞങ്ങൾക്കെന്നാണ് പറഞ്ഞത്. ഇത് തന്നെയല്ലേ രാഹുലും പറയുന്നത്. അതുകൊണ്ട് ഇവർ കഴിഞ്ഞ കുറെ കാലങ്ങളായി പയറ്റുന്ന ഒരു രാഷ്ട്രീയം അതിന് ഇത്തവണ കേരളം എന്തായാലും വഴങ്ങില്ല എന്നാണ് ഉറപ്പ്. പുരോഗമനപരമായി അല്ലെങ്കിൽ ജനാധിപത്യപരമായി ചിന്തിക്കുന്ന ഏതൊരാൾക്കും എത്തിച്ചേരാൻ പറ്റുന്ന അവസാനത്തെ ആലയം BJP ആണ്. അത് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവരെ ഒന്നും വ്യക്തിപരമായി അധിക്ഷേപിക്കാത്തത്. കാരണം മുമ്പ് പറഞ്ഞില്ല, ഇവരെയൊക്കെ നാളെ ഞങ്ങൾ ചേട്ടാന്നോ ചേച്ചിന്നൊക്കെ വിളിക്കേണ്ടി വരുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞങ്ങളോട് വ്യക്തിപരമായി ഒന്നും പറയാത്തത്. ഇവരുടെ ഗതികേട് കൊണ്ട് വയറ്റിപ്പഴപ്പ് രാഷ്ട്രീയം കൊണ്ട് BJPയെ തെറി വിളിക്കുകയാണെന്ന് ഞങ്ങൾക്കറിയാം. ഇവരുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ ഞങ്ങളോടുള്ള ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്. ഞങ്ങൾ അധികാരത്തിലെത്തണം. ഇവർ തന്നെ പറയുന്നുണ്ട്, കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നുണ്ട്, ഇവിടെ നമ്മളിങ്ങനെയൊക്കെ പറയും, പക്ഷെ നാട് രക്ഷപ്പെടണമെങ്കിൽ മോദി വരണമെന്നാണ് ഇവരുടെ എല്ലാവരുടെയും ആഗ്രഹം. അതുകൊണ്ട് ഞങ്ങളിലേക്ക് കൂടുതൽ ആൾക്കാർ വരും എന്ന കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്. സജി മഞ്ഞക്കടമ്പിലിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യണം.